ചിന്ത, ഒരാൾ പറയുന്ന അഭിപ്രായം കേട്ടെങ്കിൽ പിന്നെ ഞാൻ അത് ചെയ്യാം, അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ ഇന്ന കാര്യം ചെയ്താൽ വിജയിക്കും, ചിലപ്പോൾ ടൈം എടുക്കും, don't worry. നമ്മൾ സമയം എടുത്ത് ചെയ്യുന്നതിൽ നല്ല അതിൻ്റെ എന്തെങ്കിലും ഒരു റിസൾട്ട് കിട്ടുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്യുക, ട്രൈ ആൻഡ് ട്രൈ റീച്ച് ഗോൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാൻ പറ്റും. പിന്നെ ആഗ്രഹങ്ങളുള്ളവർ കൂടുതൽ ആൾക്കാർ, എനിക്ക് തോന്നുന്നു കൂടുതൽ ലേഡീസിനൊക്കെ ഇതിലേക്ക് വരാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ അവർ വരാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഒരു മറ്റുള്ളവർ എന്ത് പറയുന്ന ചിന്തയാണ്. ആ ചിന്ത മാറ്റി വെച്ച് കഴിഞ്ഞാൽ മാത്രം മതി. മറ്റുള്ളവർ എല്ലാവരും നമ്മളെക്കുറിച്ച് നല്ലത് പറയും, ആരും പറയത്തില്ല. അപ്പോൾ നമ്മളെക്കുറിച്ച് നല്ലത് പറയാൻ നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ രക്തബന്ധത്തിലുള്ള, അതായത് ഒരമ്മയുടെ വയറ്റിൽ നിന്ന് വരുന്ന നമ്മുടെ സഹോദരങ്ങൾ മാത്രമേ നല്ലത് പറയത്തുള്ളൂ, ബാക്കി ആരും നല്ലത് പറയത്തില്ല. അതുകൊണ്ട് അവരെന്ത് പറയുന്നു ഇവരെന്ത് പറയുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങും എത്താൻ പറ്റത്തില്ല. ഈ 2025 നമ്മൾ എങ്ങനെയാണ്, 2030 അതേപോലെ തന്നെ ആവരുത്, അതിലും കുറച്ചുകൂടെ ബെറ്റർ ആണ്. അത് മാത്രമാണ് നമ്മുടെ ഫോക്കസ്, നമ്മുടെ ഗോള്. അപ്പോൾ എൻ്റെ ഓരോ ദിവസത്തെ അപ്ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസ് കാര്യങ്ങൾ ഞാൻ ഇടുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മൾ കുറേ നാൾ ബിസിനസ് പരമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും നമ്മുടെ ഇതിലേക്കൊക്കെ ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ വരുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ പോരായ്മകളുണ്ടാവും. പക്ഷേ തീർച്ചയായിട്ടും ഒരു ഡെവലപ്മെന്റിന് വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. നമ്മളൊരു ബ്രാൻഡ് ആക്കാനുള്ള ഒരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ ആ പ്ലാനിങ്ങിൽ എൻ്റെ യാത്രയിൽ നിങ്ങളും എനിക്കിപ്പോൾ ഉണ്ടാവണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.